സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിച്ച കേന്ദ്ര സർക്കാർ. പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്ററിലാണ് സവർക്കറുടെ ചിത്രം. സ്വാതി ചേരുകയാണ്. സ്വാതി, സവർക്കർ മഹാത്മാഗാന്ധിയേക്കാൾ ഉയരത്തിലെത്തിയിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ പോസ്റ്റർ, വിശദാംശങ്ങൾ.
ഷമി, ഇന്ന് സ്വാതന്ത്ര്യ ദിനാഘോഷം, എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനമാണ് രാജ്യം ആചരിക്കുന്നത്. ആ ഘട്ടത്തിലാണ് ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് തുടർച്ച നൽകുന്ന രീതിയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ പിന്തുണച്ച അവസരവാദിയായ ഹിന്ദുത്വ രാഷ്ട്രവാദി അല്ലെങ്കിൽ ആർ എസ് എസ് കൊണ്ട് നടക്കുന്ന ആർ എസ് എസ് വീരപുരുഷൻ എന്ന് പറയാൻ ശ്രമിക്കുന്ന സവർക്കറിന്റെ ചിത്രം സ്വാതന്ത്ര്യദിനാഘോഷ പോസ്റ്ററിൽ, അതും കേന്ദ്ര സർക്കാരിന്റെ പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്ററിലേക്ക് സവർക്കർ കടന്നു വരുന്നത്. തീർച്ചയായും ഇത് നൽകുന്ന ഒരു രാഷ്ട്രീയ സന്ദേശമുണ്ട്. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ, ഇന്നലെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നത് വിഭജന ദിനമാണ് എന്നാണ് പ്രധാനമന്ത്രി അടക്കം ട്വീറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഘട്ടത്തിൽ കൂടിയാണ് ആർ എസ് എസിന്റെ വീരപുരുഷൻ എന്ന് അവർ കൊണ്ടു നടക്കുന്ന സവർക്കറിനെ, ഈ സവർക്കറിന്റെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും, സ്വാതന്ത്ര്യ ദിന സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് ഒരു തരത്തിലും സ്വാധീനം ചെലുത്താത്ത ഒരു രാഷ്ട്രീയ ഹിന്ദുത്വവാദിയാണ് ഇന്ന് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ പോലും ആ പോസ്റ്ററിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അതും ഗാന്ധിജിക്ക് മുകളിലായാണ് ആ ചിത്രം പ്രദർശിപ്പിച്ചിട്ടുള്ളത് എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. എന്തായാലും വലിയ രാഷ്ട്രീയ വിവാദത്തിലേക്കാണ് ഈ പോസ്റ്റർ പോകുന്നത്. ഷമ്മി, ഈ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നിരവധിയായിട്ടുള്ള മാപ്പപേക്ഷ നൽകിക്കൊണ്ട് തനിക്ക് ജയിൽ മോചിതനാവണമെന്ന് മാപ്പപേക്ഷ നൽകിയ ഒരു ഹിന്ദു തീവ്രവാദിയാണ് സവർക്കർ എന്നുള്ളത്. അതും ഒരു തവണയല്ല, നിരവധി ഘട്ടങ്ങളിലും ജയിൽ മോചിതനാവാൻ വേണ്ടി മാപ്പപേക്ഷ നൽകിയ അല്ലെങ്കിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് ചൂട്ടുപിടിച്ച ഒരു ഒരു ഹിന്ദുത്വ തീവ്രവാദി എന്ന നിലയിൽ തന്നെയാണ് സവർക്കറിനെ നോക്കിക്കാണുന്നത്. ആ സവർക്കറിനെയാണ് ഇന്ന് സ്വാതന്ത്ര്യ ദിനത്തിൽ ആ പോസ്റ്ററിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ ഒഫീഷ്യൽ പേജിലൂടെ ഇത്തരം പോസ്റ്റർ പങ്കുവെക്കുന്നത്. ഈ പോസ്റ്ററിലൂടെ എന്ത് രാഷ്ട്രീയ സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് രാജ്യത്തെ ജനതയ്ക്ക് വ്യക്തമാണ്. ആർ എസ് എസ് ഈ ഇടങ്ങളിലൊക്കെ തന്നെയും നിലം ഉറപ്പിക്കുന്ന തരത്തിലേക്ക്, നിലയുറപ്പിക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. കേന്ദ്ര സർക്കാരിനും അതോടൊപ്പം തന്നെയും മോദി സർക്കാർ മുന്നോട്ട് വെക്കുന്ന ഈ വിഭജന രാഷ്ട്രീയത്തിന്റെ മറ്റൊരു ചിത്രം കൂടിയാണ് ഇന്ന് പെട്രോളിയം മന്ത്രാലയത്തിന്റെ ഒഫീഷ്യൽ പേജിൽ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പോസ്റ്റർ പങ്കുവെക്കുമ്പോൾ ഗാന്ധിജിയേക്കാൾ മുകളിൽ സവർക്കറിനെ സൃഷ്ടിച്ചതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതൊരു വലിയ വിവാദത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഷമി.
തീർച്ചയായും ആദ്യമായി രണ്ട് രാഷ്ട്ര സിദ്ധാന്തം മുന്നോട്ട് വെച്ച ഒരാൾ, ഇന്ത്യയെ വിഭജിക്കണം എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹത്തിൻ്റെ ചിത്രമാണ് ഇപ്പോൾ രാജ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട മന്ത്രാലയത്തിൽ വന്നിരിക്കുന്നത്. ആ ചിത്രം വരുന്നു എന്നുള്ളതിന് അപ്പുറം മഹാത്മാ മഹാത്മാഗാന്ധിയേക്കാൾ ഉയരത്തിൽ സവർക്കറുടെ ചിത്രം വന്ന് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ.